വീണ്ടും എറണാകുളത്തേക്ക് പോകുന്നു. കലൂർ പൊറ്റക്കുഴി ഡിവിഷനിൽ വോട്ടിംഗ് മന്ദഗതിയിൽ.
ഒരാൾക്ക് വോട്ട് ചെയ്ത് പുറത്തിറങ്ങാൻ രണ്ടു മിനിറ്റിലേറെ സമയം വേണ്ടി വന്നതാണ് പ്രതിസന്ധിയായത്.
വോട്ടർമാരുടെ വരി നീണ്ടതോടെ അധികൃതർ ഇടപെട്ട് വോട്ടിംഗ് നടപടികൾ പരമാവധി വേഗത്തിലാക്കാനാണ് നീക്കം.
Kaloor Pottakuzhi ഏഹ്, little flower U P സ്കൂളിലെ ഏഹ്, വാർഡിലാണുള്ളത്. ഇവിടെ ഏഹ്, രാവിലെ മുതൽ തന്നെ വോ- വോട്ടർമാരുടെ വലിയ നീ- നീണ്ട നീണ്ട നിരയുണ്ട്. ഉം, ഞാൻ മനസ്സിലാക്കുന്നത് മറ്റു പല ബൂത്തുകളെ അപേക്ഷിച്ച് കുറെ കൂടി വോട്ടർമാരുള്ള ഒരു സ്ഥലം കൂടിയാണ്. നമ്മളിപ്പോൾ തമ്മനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ പൊറ്റക്കുഴിയുടെ മറ്റൊരു ഭാഗത്ത് തന്നെ പോയപ്പോൾ അവിടെ നിന്ന് ഇത്രയധികം വോട്ടർമാരില്ല. രാവിലെ ആയതുകൊണ്ട് കുറെ കൂടി ഏഹ്, സൗകര്യമുണ്ട്. പലയിടങ്ങളിലും ആളുകളുടെ വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ ഇവിടെ ഏഹ്, കുറച്ചധികം ആളുകൾ ഏഹ്, അല്പം ഡിലേ വോട്ടിങ്ങിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ കുറെ കൂടി ആൾ സ്പീഡ് കൂടിയിട്ടുണ്ട്, കുറച്ചുകൂടി മൂവ്മെന്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. നേരത്തെ ഇച്ചിരി സ്ലോ ആയിരുന്നു.
ആ, നേരത്തെ ഇത്തിരി സ്ലോ ആയിരുന്നു. തുടക്കം തന്നെ ഭയങ്കര സ്ലോ ആയിരുന്നു. അപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് പോലെ തോന്നി. പക്ഷേ ഇപ്പോൾ ഇത്തിരി അനക്കം തുടങ്ങിയിട്ടുണ്ട്. ഒരു വോട്ട് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് മിനിറ്റൊക്കെ എടുക്കുന്നൊരു സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഒരു സിംഗിൾ വോട്ട്, ഒരു ഒരാൾ മൂന്ന് വോട്ട് ചെയ്ത് വ- ഇവിടെ കോർപ്പറേഷൻ ആയതുകൊണ്ട് ഒരു വോട്ട്.
ആ, ഒരു വോട്ട് ഒരു വോട്ട്. പക്ഷെ ഒരു വോട്ട് ചെയ്യുമ്പോൾ അതിൽ രണ്ട് മിനിറ്റ് രണ്ടര മിനിറ്റോളം ആകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ ആയിട്ട് മൂവായിട്ടുണ്ട്. ഇത്തിരി സ്പീഡായിട്ടുണ്ട്.
എന്ത് എന്ത് എന്താണ് അതിനകത്ത് അകത്തുള്ള പ്രൊസീജിയറിന്റെ പ്രശ്നമാണോ?
അകത്ത് ആ അവിടെ അവിടെ നിന്നുള്ള നീക്കുപോക്കിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കുന്നത്.
എന്തായാലും ആ, കുറേയധികം ആളുകൾ ഈ ആ, രാവിലെ തന്നെ ഇപ്പോൾ ആ, ക്യൂവിലുണ്ട് എന്നുള്ളതാണ്. നേരത്തെ ആ, നമ്മൾ പല ബൂത്തുകളിൽ പോയപ്പോഴും അവിടെയൊന്നും കാണാത്തത്ര കുറേയധികം ആ, ആളുകൾ ഇപ്പോഴും ക്യൂവിലുണ്ട്. മനസ്സിലാക്കുന്നത് ആ, വോട്ട് ചെയ്യാൻ ഓരോ വോട്ട് ഒരു വോട്ട് ചെയ്ത് വോട്ടർ ഏ, തിരികെ എത്താൻ അകത്ത് വോട്ടിങ്ങിൻ്റെ പ്രൊസീജിയറിൻ്റെ സമയത്ത് അല്പം ഡിലേ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളൊക്കെ കുറേ നേരമായി, ഒത്തിരി നേരമായി വന്നിട്ട്?
ഇല്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്.
പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലേ? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
വലിയ തിരക്ക് കാണുന്നുണ്ട്, കുറച്ച് നീണ്ട നിരയുണ്ട്.
ആ, ഇതിൽ മാത്രം, മറ്റേ ബൂത്തിലൊക്കെ കുറവാണ്. ഈ ബൂത്തിൽ ഒരു കുറച്ച്.
ആ, എ- എന്താ മനസ്സിലാക്കുന്നത്?
അറിയില്ല എന്താ എങ്ങനെയെന്ന്.
ജോലിക്ക് പോകാനുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ വരുന്നത്, അതുകൊണ്ടായിരിക്കുള്ളൂ. നേരത്തെ വന്ന് ചെയ്തിട്ട് പോകാനായിരിക്കുള്ളൂ.
ഇതിനകത്ത് ആ ആ ഏ, ഇവിടെ തന്നെയാണോ എല്ലാ ഏ, വോട്ടും?
ഇല്ല, ഈ പ്രാവശ്യം ഇവിടെയായിരുന്നു.
ആ, ഇപ്പൊ ചില അപ്പുറവും ഇപ്പുറവും മാറി കിടക്കുന്നുണ്ടല്ലേ കുറെ വോട്ട്?
മാർക്ക് ഉണ്ടല്ലോ, കുറേ വോട്ടുണ്ട്.
എത്ര വോട്ട് ഇതിനകം ചെയ്തു? കുറെ ആയി ആയിക്കാണല്ലോ.
കുറേ ആയിക്കണം.
എന്ന് രാവിലെ തന്നെയാണോ വരാറ്?
രാവിലെ തന്നെ വരാം.
എന്തായാലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പൊറ്റക്കുഴി ഡിവിഷനിലെ ഒരു ആ, പോളിംഗ് ബൂത്തിലാണുള്ളത്, പോളിംഗ് സ്റ്റേഷനിലാണുള്ളത്. കുറേയധികം ആളുകൾ ഈ ന- നേരത്തെ തന്നെ ഈ ക്യൂവിൽ നിൽക്കുന്ന അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്ന, മനസ്സിലാക്കുന്നത് അതിനകത്ത് ഒരു വോട്ട് രേഖപ്പെടുത്തി വരാൻ ഒരാൾക്ക് അത്യാവശ്യം ഡിലേ വരുന്നുണ്ട് എന്നാണ്. പക്ഷേ ഇപ്പോൾ ആളുകളൊക്കെ ഇടപെട്ട് കുറെ കൂടി വേഗത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.